പൂരങ്ങളുടെ പൂരമുള്ളൊരു നാട് നമ്മുടെ നാട്, ഓണത്തിനു പുലിയിറങ്ങുണരൂര് നമ്മുടെ ഊര്. ഇപ്പറഞ്ഞ നാടിന് കരയേഴു മുട്ടക്ക് പേര്, കാണണമെങ്കി കാണണം ശിവ പേരു.
അജിതേച്ചിക്ക് ഇതുവരെ പൂരം കഴിഞ്ഞില്ലേ?
ഇല്ലല്ലോ, ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പൂരത്തിന്റെ വെടിക്കെട്ട് നടന്നുകൊണ്ടിരിക്കില്ലേ? അത് ആലോചിക്കുമ്പോ മനുഷ്യന് ഇപ്പോഴും ടെൻഷനാണ്.
എന്തേ ഇപ്പൊ ഇരുപത്തിനാല് പൂരത്തിന് തീപ്പ കിട്ട്?
ഏ അത് നീ അറിഞ്ഞില്ലേ ശ്രീ? ഇപ്പൊ മുഖ്യന് ആഭ്യന്തര സെക്രട്ടറി ഇയാളുടെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, രഹസ്യ റിപ്പോർട്ട്. അതിപ്പോ നാട്ടിലാകെ പാട്ടായി.
അല്ലെങ്കിൽ അയാൾക്ക് സമയം മോശ. ഇപ്പൊ ആശാൻ ട്രാക്ടറില് ശബരിമലക്ക് പോയത് ഇപ്പൊ അടുത്ത ബോംബ് പൊട്ടിയില്ലേ?
ആ, അതിപ്പോ ആ ട്രാക്ടറിന്റെ ഡ്രൈവറുടെ തലയ്ക്ക് വെച്ച് ഇയാൾ മുങ്ങി രക്ഷപ്പെട്ടു.
എങ്ങനെ നടന്ന മനുഷ്യനാ. ഇപ്പൊ ഡി ജി പി കസേര ഇരിക്കട്ടെ ആളാ ഇപ്പൊ ഡീലക്സ് കസേരയിൽ ഒതുങ്ങിയത്.
അതന്നെ, ഇനി അടുത്ത നിയമസഭ മന്ത്രിസഭ ചേരുമ്പോ ഇയാള് കൃഷിമന്ത്രിയാവും ചെലപ്പോ, പറയാൻ പറ്റില്ല.
ആ, ശരി.
ട്രാക്ടർ ഓടിക്കാൻ പഠിച്ച്.
ആ, നന്നായി. അപ്പൊ കാത്തിരുന്ന് കാണാം.
കാണാം.